ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. അതേപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉറുമ്പ് ശല്യം ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ വല്ലാണ്ട് തന്നെ ഉറുമ്പ് ശല്യം ഉണ്ടാവും, വീട്ടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ. അപ്പോൾ അതിനെ നമുക്ക് ആ ഉറുമ്പിനെയൊക്കെ തുരത്താനുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ബാത്റൂമൊക്കെ നമ്മളെപ്പോഴും ചിലപ്പോൾ വീക്ക്ലി ഒക്കെ ആയിരിക്കും ചിലർ ക്ലീൻ ചെയ്യുക, ചിലപ്പോൾ 2-3 ഡേയ്സൊക്കെ കഴിയുമ്പോഴൊക്കെ ക്ലീൻ ചെയ്യും. നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാത്ത ദിവസമാണെങ്കിലും ബാത്റൂം നല്ല പോലെ തന്നെ നല്ല സ്മെല്ലും നല്ല പോലെ ക്ലീൻ ആയിരിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മളിതുപോലൊരു ബക്കറ്റിനകത്ത് ഇതുപോലെ നമ്മൾ കുറച്ച് കംഫേർട്ട് കുറച്ച് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ കംഫേർട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ ബാത്റൂമിനകത്തെല്ലാം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വൈപ്പർ യൂസ് ചെയ്ത് നന്നായി തന്നെ ഒന്ന് വൈപ്പ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാത്റൂമിനകത്ത് പെട്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് ആരെങ്കിലും വരിക ഒക്കെ ചെയ്തിട്ട് ബാത്റൂമിനകത്ത് പോവുകയാണെങ്കിലും നമ്മൾ യൂസ് ചെയ്ത ബാത്റൂം ആണെങ്കിലും നമുക്ക് നല്ല പോലെ തന്നെ ബാത്റൂമിനകത്ത് നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യാം. നല്ല പോലെ തന്നെ നമുക്ക് ഇത് നല്ല ബാത്റൂം ക്ലീനായിരിക്കുകയും ചെയ്യും, നല്ല പോലെ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. ഈ ഒരു ട്രിക്ക് നമുക്ക് വാഷ് ബേസിൻ്റെ അകത്താണെങ്കിൽ നമുക്ക് ഈ ഒരു ഇതുപോലെ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ബാത്റൂമാണെങ്കിലും അതുപോലെ വാഷ് ബേസിനാണെങ്കിലും ഒക്കെ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. ബാത്റൂം കഴുകാതെ തന്നെ നമുക്ക് ബാത്റൂമിനകത്ത് പോകുമ്പോൾ നമുക്ക് ബാഡ് സ്മെല്ലോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല, നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ട്രിക്ക് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സെക്കൻഡ് ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ വൈപ്പർ ഉണ്ടാവുമല്ലോ, വൈപ്പറിൻ്റെ തലഭാഗത്ത് ഇതുപോലെ ചെറിയൊരു ഹോൾ ഉണ്ടാവും. നമുക്കതിനകത്ത് ചെറിയ കോട്ടൺ തുണിയാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ഹോളിനകത്ത് കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ബനിയൻ ക്ലോത്ത് ആയത് കാരണം ഞാൻ ആ ബനിയൻ ക്ലോത്തിന് അങ്ങനെ ഈ സ്റ്റിക്കിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നല്ലൊന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അവിടെ ഒന്ന് ഇതാക്കി വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതുപോലെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിവശമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ചൂല് കൊണ്ട് പോലും നമുക്ക് അതിനകത്ത് ഉള്ള പൊടി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ നമ്മളൊരു തുണി നനച്ചതിന് ശേഷം ആണ് കേട്ടോ ഞാനിവിടെ അങ്ങനെ അതിലേക്ക് വൈപ്പറിൻ്റെ തലഭാഗത്താക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ നമ്മൾ തുടച്ചതും തുടയ്ക്കുന്നതും അടിക്കുന്നതിൻ്റെയൊക്കെ അടിച്ച് വരുന്നതിൻ്റെയൊക്കെ സെയിം ബെനിഫിറ്റ് നമുക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള പൊടിയെല്ലാം തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ഇതേപോലെ തന്നെ നമുക്ക് ചൂല് തട്ടാത്ത, ചൂല് കൊണ്ട് നമുക്ക് അടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ പൊടി എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്താണെങ്കിലും ശരി, ഇതുപോലെ കബോർഡുകളുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള പൊടിയെല്ലാം തന്നെ ഈ നനഞ്ഞ തുണിയിൽ കറക്റ്റായി തന്നെ വരും കേട്ടോ. പിന്നെ ഈ ഇതിൻ്റെ തലഭാഗം ആയത് കാരണം നല്ല രീതിയിൽ തന്നെ അതിനകത്തേക്ക് പോകാനും ഒക്കെ ഹെൽപ്പാകും. അപ്പോൾ ഈ ഒരു ടിപ്പ് നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇനി ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിതുപോലെ ഒരു ടേബിൾ സ്പൂൺ 1-1.5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ തേനുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര പൊടിച്ചതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ പുളിയുറുമ്പെന്ന് വെച്ചാൽ ഇതുപോലെ നല്ല ചുവന്ന ഉറുമ്പാണ്, പക്ഷെ നല്ല വലിപ്പം ഉണ്ടാവും. ഇതങ്ങോട്ട് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയത്തിന് നമ്മുടെ കയ്യിലൊക്കെ നല്ല കടച്ചിലുണ്ടാവും. അങ്ങനത്തെ ഒരു ഉറുമ്പാണ് കേട്ടോ. ഇത് പെട്ടെന്നൊന്നും നമ്മൾ ഉറുമ്പ് പൊടിയോ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താലും പെട്ടെന്ന് ഇത് പോവുകയില്ല. അപ്പോൾ ഇത് പോകാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പ്, ഇതുപോലെ പഞ്ചസാരനെ നമ്മൾ കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഓപ്പൺ എയറിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതിലിതുപോലെ ഉറുമ്പ് വരും. ഇതിപ്പോൾ കറുത്ത ഉറുമ്പാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചുവന്ന ഉറുമ്പാണെങ്കിലും എന്ത് ഉറുമ്പാണെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഉറുമ്പിനെ ഈ പാത്രത്തോടു കൂടി തന്നെ നമുക്ക് ഈ ഒരു ചുവന്ന ഉറുമ്പുള്ള ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ വലിയ ചുവന്ന ഉറുമ്പുണ്ടല്ലോ, ഈ കുഞ്ഞുറുമ്പുകൾ അതിന് ശരിക്കും പറഞ്ഞാൽ കടിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ വലിയ ഉറുമ്പ് ശരിക്കും പറഞ്ഞാൽ ആ പരിസരത്ത് നിന്ന് തന്നെ ഓടിപ്പോവും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പഞ്ചസാരനെ ശരിക്കും അതിൻ്റെ ചോട്ടിൽ തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ കുറച്ചും കൂടി കൂടുതലായിട്ട് ഉറുമ്പുകളെല്ലാം തന്നെ ആ പരിസരത്തേക്ക് വന്നോളും. അല്ലാതെ നമ്മൾ വേറെ എന്ത് തന്നെ നമ്മൾ ചെയ്താലും ഈ ഒരു ഉറുമ്പ് പെട്ടെന്ന് പോവില്ല കേട്ടോ. പിന്നെ നമുക്ക് അത്രയും കൂടുതലായിരിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഹിറ്റ് യൂസ് ചെയ്യാം. നമ്മൾ കോക്രോച്ചിനെയൊക്കെ സ്പ്രേ ചെയ്യുന്ന ഹിറ്റുണ്ടല്ലോ, ഹിറ്റ് അടിച്ചു കൊടുത്താൽ ഈ ഉറുമ്പ് അപ്പം തന്നെ ചത്തുപോയിക്കോളും. അതിനേക്കാൾ നമ്മൾ ഇങ്ങനെ ഒരു ടിപ്പ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് നമ്മുടെ ആ പരിസരത്ത് വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതേപോലെ നമ്മൾ ഈ ഉറുമ്പോട് കൂടിയുള്ള ഈ പഞ്ചസാരനെ ഈ മരത്തിൻ്റെ മാവിൻ്റെ ചോട്ടിലാണ് ഇത്രയും ഉറുമ്പ് വന്ന് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലെല്ലാം തന്നെ ഇത് കൂട് കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ പരിസരത്ത് ഇതുപോലെ വലിയ ഉറുമ്പ് വരികയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഇനിയും ഉറുമ്പിനെ തുരത്താനുള്ള വേറൊരു ടിപ്പും കൂടിയാണ്. ഞാൻ ഇവിടെ ഒരു കപ്പിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ഞാൻ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിട്ട് അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ ഞാൻ കായപ്പൊടി ഉണ്ടല്ലോ, അല്ല എന്നുണ്ടെങ്കിൽ കായപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കായത്തിനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. കായത്തിൻ്റെ ആ ഒരു ഇതിനെ പൊടിച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അലിഞ്ഞ് വന്നോളും. അത് ആ ഇത് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിവിടെ സെയിം ക്വാണ്ടിറ്റി തന്നെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്ത് ഈ കായപ്പൊടിയും ഉപ്പും ഈ വെള്ളത്തിലോട്ട് നന്നായി തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും അതേപോലെ നല്ല നല്ല റെസിപ്പീസും ബ്യൂട്ടി ടിപ്സും ഹെയർ ഫോൾസിൻ്റെ റെമഡീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെന്ന് കാണാത്തവരാണെങ്കിൽ ചെന്നൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അതിനുശേഷം ഞാനിതിവിടെ വിനാഗിരിയുടെ ഒരു കുപ്പിയാണ് കേട്ടോ. വിനാഗിരി യൂസ് ചെയ്തിട്ട് നമ്മൾ ബാക്കി കഴിഞ്ഞിട്ടുള്ളൊരു കാലി ബോട്ടിലാണ്. അതിലേക്ക് ഞാൻ അതിൻ്റെ ആ ഒരു വിനാഗിരി ഇത് ഞാൻ ശരിക്കും കഴുകിയിട്ടൊന്നുമില്ല. ആ ബോട്ടിൽ തന്നെ ഞാൻ ശരിക്കും ഈ ഒരു വെള്ളത്തിന് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ കുപ്പിയുടെ അടപ്പിലേക്ക് ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതിയാവും. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചുവന്ന ഉറുമ്പോ കറുത്തുറുമ്പോ ഒക്കെ നമ്മുടെ വീട്ടിൻ്റെ പുറത്തും അകത്തും ഒക്കെ വരാറുണ്ട്. തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് വരാറുണ്ട് ഉറുമ്പ്. അപ്പോൾ ഉറുമ്പ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളം നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുറത്തായത് കാരണം ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ ഒക്കെ ചത്തുപൊക്കോളും. നമ്മുടെ വീട്ടിനകത്താണെങ്കിലും ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഉറുമ്പുകളെല്ലാം ചത്ത് അവിടെ നിന്ന് പൊക്കോളും. അപ്പോൾ അതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് കോട്ടൺ തുണി യൂസ് ചെയ്ത് നമ്മൾ അവിടേക്കൊന്ന് തുടച്ചെടുത്താൽ മതി. ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ആക്കണമെന്നുണ്ടെങ്കിൽ ഉറുമ്പ് പൊടി ഇടുക, ലക്ഷ്മണരേഖ വരയ്ക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കുഞ്ഞു കുട്ടികളുള്ളവർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ അലർജി ഉള്ളവർക്കും ഒക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇങ്ങനൊരു സൊല്യൂഷൻ ആക്കണമെന്നുണ്ടെങ്കിൽ ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടും വരാതെ അതേപോലെ ഉറുമ്പുകളെല്ലാം തന്നെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ ഓടിപ്പോക്കോളും. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ പുളിയുറുമ്പിനെയും നമുക്ക് ഓട്ടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പുളിയുറുമ്പുള്ളവിടത്തെ കണ്ടില്ലേ, പുളിയുറുമ്പിൻ്റെ വലിയൊരു കൂടുണ്ട്. ആ കൂടുള്ള ഭാഗത്തൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ അവസ്ഥ അത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ തന്നെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.